വയനാട് മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയെ നിർത്തുമ്പോൾ സിപിഎം നേതൃത്വം പ്രചാരണത്തിന് പോലും പോയിരുന്നില്ല. സിപിഎം സിപിഐയുമായി കുറെ കാലമായി അകൽച്ചയിലാണുള്ളത്. ഒരു കാരണവശാലും സിപിഐയെ സഹായിക്കില്ല എന്ന ചിന്തയിലാണ് സിപിഎമ്മിനുള്ളത്. വയനാട് ലോക്സഭയുടെ കീഴിൽ വരുന്ന സ്ഥലമാണ് നിലമ്പൂർ നിയമസഭ. നിലമ്പൂരിലെ ഇപ്പോഴത്തെ സിപിഎം സ്ഥാനാർത്ഥി m swaraj ആണല്ലോ. സിപിഐയെ ഏറ്റവും കൂടുതൽ രൂക്ഷമായി വിമർശിക്കുന്ന ഒരു വ്യക്തിയാണ് m swaraj. സിപിഐ ആകട്ടെ കണക്ക് തീർക്കാൻ പറ്റിയ ഒരു അവസരത്തിനായി കാത്തിരിക്കുകയുമായിരുന്നു. അതിപ്പോഴാണെന്ന് പറയാം. മുൻപൊരിക്കൽ സ്വരാജ് പറഞ്ഞത്, ഞാൻ മലപ്പുറത്ത് നിലമ്പൂരിൽ ജനിച്ചു വളർന്ന ഒരാളാണ്. ഞാൻ എന്റെ നല്ല പ്രായത്തിൽ ഒരു സിപിഐ നേതാവിനെ പോലും അവിടെ കണ്ടിട്ടില്ല. പാർട്ടി സമ്മേളനത്തിന് പിന്നീട് തൃശൂരിൽ വരുമ്പോഴാണ് ഒരു സിപിഐ നേതാവിനെ കാണുന്നത്. അന്നും ഇന്നും സ്വരാജിനെ സിപിഐ എന്ന് വെച്ചാൽ പുച്ഛമാണ്. ഇപ്പോൾ തന്നെ സിപിഐയിലെ പല നേതാക്കളും പരിഹസിക്കാനാണ് ഇറങ്ങിയിരിക്കുന്നത്. അവർ കണക്ക് തീർക്കാൻ ശ്രമിക്കും. സ്വരാജ് പരാജയപ്പെടുമെന്നാണ് ഒട്ടുമിക്കവരുടെയും പക്ഷം. കേവലം 20,000-മോ 30,000-മോ വോട്ട് മാത്രമേ സ്വരാജിന് പിടിക്കാൻ കഴിയൂ എന്നാണ് മിക്കവരും പറയുന്നത്. കാരണം സിപിഐ നേതാക്കൾ സ്വരാജിനെ വോട്ട് ചെയ്യുകയില്ല. നിലമ്പൂരിലെ സിപിഐ നേതാക്കൾ തീർച്ചയായും ഷൗക്കത്തിന് തന്നെയായിരിക്കും വോട്ട് ചെയ്യുക. ഈ ഉപതെരഞ്ഞെടുപ്പിൽ സിപിഎം വിജയിക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല. കെ ഇ ഇസ്മായിൽ അടക്കമുള്ളവർക്ക് പാലക്കാടും നിലമ്പൂരും നല്ല ജനപിന്തുണയുണ്ട്. ആ സ്വാധീനം കൃത്യമായി ഉപയോഗിക്കപ്പെടും. തങ്ങളുടെ പാർട്ടിക്ക് നേതാക്കന്മാരുടെ കുറവില്ല എന്നറിയിക്കാനാണ് നിലമ്പൂരിൽ സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കിയത് സിപിഎം. പക്ഷേ അതൊരു വെല്ലുവിളിയായി തന്നെയാണ് ആര്യാടൻ ഷൗക്കത്തും അണികളും എടുത്തിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞത് എതിർ സ്ഥാനാർത്ഥി കൂടി വരുമ്പോഴാണ് കളിക്കൊരു ആവേശം വരുന്നതെന്നാണ്. ഡിഫൻസിൽ ഒരാളുണ്ടെങ്കിൽ മാത്രമേ ഗോളടിക്കാനുള്ള ഒരു ആവേശം ഉണ്ടാവുകയുള്ളൂ. ആ ആവേശമാണ് തനിക്കുണ്ടായിരിക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ കല്ലറ സന്ദർശനത്തിന് ശേഷമായിരുന്നു ഇക്കാര്യം മാധ്യമപ്രവർത്തകരോട് ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞത്. നിലമ്പൂരിൽ നിരവധി തവണ ജയിച്ച, നിലമ്പൂർ സ്വന്തം തട്ടകമാക്കി വെച്ചിരുന്ന ആളായിരുന്നു ആര്യാടൻ മുഹമ്മദ്. ആര്യാടൻ മുഹമ്മദിന്റെ മകനായത് മാത്രമല്ല നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയം. നിലമ്പൂരിൽ തന്നെ വിവിധ സ്ഥാനമാനങ്ങൾ അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പിണറായി വിരുദ്ധതയും പിണറായി ഭരണവിരുദ്ധതയും മാത്രമാകില്ല യുഡിഎഫിന് വോട്ടുകൾ നേടിക്കൊടുക്കുന്നത്. സ്വരാജ് നിലമ്പൂരിൽ നിൽക്കുന്നത് വളരെ മോശം പരാജയത്തിലേക്കായിരിക്കും എത്തിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. അതേസമയം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനായി ആര്യാടൻ ഷൗക്കത്ത് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. നിലമ്പൂർ താലൂക്ക് ഓഫീസിലായിരുന്നു പത്രികാ സമർപ്പണം. KPCC working president AP Anilkumar, Muslim League Rajya Sabha MP Abdul Wahab തുടങ്ങിയ നേതാക്കൾ ഒപ്പമുണ്ടായിരുന്നു. വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ പ്രകടനമായാണ് ആര്യാടൻ ഷൗക്കത്ത് പത്രികാ സമർപ്പണത്തിനെത്തിയത്. ഇതിനിടെ LDF UDF പ്രവർത്തകർ തമ്മിൽ നേരിയ സംഘർഷവുമുണ്ടായി. നിലമ്പൂരിൽ വന്നിറങ്ങിയ LDF സ്ഥാനാർത്ഥി എം സ്വരാജിന് LDF പ്രവർത്തകർ സ്വീകരണമൊരുക്കിയിരുന്നു. ഈ വഴിയിലൂടെയായിരുന്നു UDFന്റെ പ്രകടനം. ഇതിനിടെയാണ് ചില പ്രവർത്തകർ സംഘർഷത്തിലേർപ്പെട്ടത്. കയ്യാങ്കളിയിലേക്ക് പോകുന്നതിന് മുൻപ് തന്നെ നേതാക്കൾ ഇടപെട്ട് ഇത് നിർത്തി. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് പിന്നാലെ UDF സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതിനാൽ ആദ്യ റൗണ്ട് പ്രചാരണം പൂർത്തിയാക്കിയതിന് പിന്നാലെയാണ് ആര്യാടൻ ഷൗക്കത്ത് പത്രിക സമർപ്പിച്ചത്.